പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
തൻ്റെ നീക്കങ്ങൾക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടിയാണ് ഇപ്പോൾ മീനു നൽകിയത് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് സുകന്യ ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. ഛേ, ആ മിത്രയുടെ നെകളിപ്പൊന്ന് കുറയ്ക്കാമെന്ന് വിചാരിച്ചതാ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവളൊന്ന് തളർന്നിരുന്നത് കണ്ട് ഞാൻ സന്തോഷിച്ചു വരുമ്പോഴേക്കുമാ ഇപ്പോൾ ഇവളുടെ ഇങ്ങനെയൊരു പ്രവൃത്തി. ശ്ശേ, ഇവളെ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കണമല്ലോ. അതിനു വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്തേ പറ്റുകയുള്ളൂ. ഇതേ തുടർന്ന് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുകയാണ് ഇപ്പോൾ സുകന്യ. പക്ഷേ ഇതേ സമയം ആകാശിനോട്, മീനു ചേച്ചി ഈ ഷൂസ് വാങ്ങിച്ചു തന്നത് വലിയ അനുഗ്രഹമായി. ഞാനിനിപ്പോൾ എങ്ങനെ പ്രാക്ടീസ് ചെയ്യും എന്ന് ആലോചിക്കുകയായിരുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. എന്തായാലും ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് എങ്ങനെയെങ്കിലും കൊണ്ടുപോയേ മതിയാവുകയുള്ളൂ. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതോടെ കാര്യങ്ങൾ മുന്നിലേക്ക് പ്ലാൻ ചെയ്തുകൊണ്ട് ഇപ്പോൾ പോവുകയാണ് അവർ. പക്ഷേ ഇതേ സമയമാണ് ഇപ്പോൾ ആര്യനെ ഞെട്ടിച്ചുകൊണ്ടുള്ള പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ആര്യൻ ആ സത്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ്. തൻ്റെ സഹോദരി വീട്ടിലുള്ള എല്ലാവരെയും മനോഹരമായി വഞ്ചിക്കുകയാണ് എന്ന സത്യം. ഇതോടെ മിത്രയോട് ഈ കാര്യങ്ങൾ പറയുന്ന ആര്യൻ, ഈ കാര്യം അറിഞ്ഞാൽ അച്ഛനും അമ്മയും തകർന്നു പോകും. അതുകൊണ്ട് തന്നെ എങ്ങനെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യും എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത് എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് അതിനുവേണ്ടിയുള്ള പ്ലാനുകൾ ഇപ്പോൾ ആലോചിക്കുകയാണ് മിത്ര. പക്ഷേ ഇതിനിടയിൽ ദേവിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്ലാനുകൾ ആലോചിച്ചുകൊണ്ട് ഉദയഭാനുവും എത്തുകയാണ്. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.